വോട്ടർ പട്ടികയിൽ കൃത്രിമം നടന്നുവെന്ന പ്രതിപക്ഷ നേതാവ് രാഹുൽ ഗാന്ധി ഉയർത്തിയ ആക്ഷേപത്തിൽ പ്രതിപക്ഷ പാർട്ടികൾ രാജ്യവ്യാപക പ്രതിഷേധം സംഘടിപ്പിക്കുന്നതിനിടെ പ്രതികരണവുമായി തെരഞ്ഞെടുപ്പ് കമ്മീഷൻ. പാർട്ടികളെ കുറ്റപ്പെടുത്തിയാണ് പ്രതികരണം. രാഷ്ട്രീയ പാർട്ടികൾക്ക് പട്ടിക പരിശോധിക്കാൻ അവസരങ്ങൾ ലഭിച്ചിട്ടും യഥാസമയം ഉന്നയിച്ചില്ലെന്ന് കുറ്റപ്പെടുത്തി തെരഞ്ഞെടുപ്പ് കമ്മീഷൻ രംഗത്തെത്തി. രാഷ്ട്രീയ പാർട്ടികളും അവരുടെ ബൂത്ത് ലെവൽ ഏജന്റുമാരും ഉചിതമായ സമയത്ത് വോട്ടർ പട്ടിക പരിശോധിച്ചില്ലെന്നും പിശകുകളുണ്ടെങ്കിൽ അത് ചൂണ്ടിക്കാണിച്ചില്ലെന്നുമാണ് തെരഞ്ഞെടുപ്പ് കമ്മീഷന്റെ വാദം. ഔദ്യോഗിക സോഷ്യൽ മീഡിയ ഹാൻഡിലുകളിൽ പങ്കുവച്ച പ്രസ്താവനയിലാണ് കമ്മീഷൻ നിലപാട് അറിയിച്ചിരിക്കുന്നത്. കരട് വോട്ടർ പട്ടികയും അതിന്റെ ഡിജിറ്റൽ രൂപവും രാഷ്ട്രീയ പാർട്ടികളുമായി പതിവായി പങ്കിടാറുണ്ട്. പൊതുജനങ്ങൾക്ക് ലഭ്യമാക്കാൻ വെബ്സൈറ്റിലും ഇവ പ്രസിദ്ധീകരിക്കുന്നതാണ് പതിവ്. അന്തിമ വോട്ടർ പട്ടിക പ്രസിദ്ധീകരിച്ചു കഴിഞ്ഞാലും ഇലക്ട്രൽ രജിസ്ട്രേഷൻ ഓഫീസർമാരുടെ തീരുമാനങ്ങളിൽ അതൃപ്തിയുള്ള ആർക്കും അപ്പീൽ നൽകാനുള്ള സംവിധാനം നിലവിലുണ്ടെന്നും കമ്മീഷൻ വിശദീകരിക്കുന്നു. വോട്ടർ പട്ടിക ക്രമക്കേടിൽ രാഹുൽ ഗാന്ധി നടത്തിയ വെളിപ്പെടുത്തലുകൾക്ക് ശേഷം ഇതാദ്യമായാണ് തെരഞ്ഞെടുപ്പ് കമ്മീഷൻ വിഷയവുമായി ബന്ധപ്പെട്ട് ഔദ്യോഗികമായി പ്രതികരിക്കുന്നത്.